ഏത് മൂവിയാണ് എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് എന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും ഏത് പാതിരാത്രിക്കും ഉറക്കത്തിൽ നിന്ന് വിളിച്ച് ചോദിച്ചാലും ഞാൻ പറയാൻ പോകുന്ന ഉത്തരം മണിച്ചിത്രത്താഴെന്നായിരിക്കും. ഞാൻ മാത്രമല്ല, ഏത് മലയാളിയും ആ ഉത്തരം തന്നെയായിരിക്കും തരാൻ പോകുന്നതെന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം മണിച്ചിത്രത്താഴ് അത്രയും നമ്മുടെയൊക്കെ ഉള്ളിലെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. അത് നമ്മൾ എത്ര തവണ ടി വിയിൽ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ ഒരു പത്തിരുപത് പ്രാവശ്യമെങ്കിലും അല്ലെങ്കിൽ ഒരു മുപ്പത് പ്രാവശ്യമെങ്കിലും കണ്ടിട്ടുണ്ടാവണം മിനിമം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ റിലീസായ ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നവരെല്ലാം നമ്മുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള താരങ്ങളാണ്. ഇപ്പം നെടുമുടി വേണു ആണെങ്കിലും തിലകനാണെങ്കിലും കെ പി സി ലളിതയാണെങ്കിലും, അപ്പം ഞാൻ ഈ പറഞ്ഞ ആൾക്കാർ പലരും ഇപ്പം ഇന്നസെൻറ്റ്, ഇവരാരും നമ്മുടെ ഒപ്പം ഇപ്പം ഇല്ല. ഇപ്പം ഈ സിനിമ ഇപ്പോൾ ഫോർ കെ റെസൊല്യൂഷനിൽ പുത്തൻ സാങ്കേതിക മേന്മയോടുകൂടി വന്നിരിക്കുകയാണ് തിയേറ്ററിൽ. അപ്പം ഉറപ്പായും ഞാനത് മിസ്സാക്കില്ല, എന്തായാലും എനിക്ക് പോകണം. ഇന്ന് തൃശ്ശൂർ രാഗം തിയേറ്ററിൽ ഫസ്റ്റ് ഡേ തന്നെ സെക്കൻഡ് ഷോ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് രാത്രി ഞാൻ പോകുന്നുണ്ട് കാണാൻ. നിങ്ങളും മിസ്സാക്കരുത്, നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിൽ പോയി കാണുക. പുത്തൻ സാങ്കേതിക മികവിൽ ബിഗ് സ്ക്രീനിൽ തന്നെ കാണുക. ഇത്ര നാൾ നമ്മൾ ടി വിയിൽ മാത്രം കണ്ടിട്ടുള്ള ഈ ഒരു മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ക്ലാസിക്. അപ്പോൾ നമുക്ക് തിയേറ്ററിൽ കാണാം. തൃശ്ശൂർ രാഗം തിയേറ്ററിൽ രാത്രി പത്തരയുടെ നൈറ്റ് ഷോയ്ക്കാണ് ഞാൻ പോയത്. സിനിമ ഹൗസ്ഫുള്ളായിരുന്നു. ഓരോ സീൻസും ഓരോ താരങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴൊക്കെ ആൾക്കാർ കരഘോഷത്തോടു കൂടിയാണ് സ്വീകരിക്കുന്നത്. വളരെ ഒരു പ്രത്യേക വൈബായിരുന്നു. ഈ സിനിമയുടെ ഓരോ ഫ്രെയിമും അത്ര കണ്ട് ജനപ്രിയമായതുകൊണ്ട് തന്നെ അത് ബിഗ് സ്ക്രീനിൽ കാണാനും ഈ ക്രൗഡിൻ്റെ ഒപ്പം ഇരുന്ന് അത് എക്സ്പീരിയൻസ് ചെയ്യുന്നതും വല്ലാത്തൊരു പ്രത്യേക അനുഭവമായിരുന്നു. സ്ക്രീനിൽ ഓരോ തവണയും ശോഭനയെ കാണുമ്പോഴുള്ളൊരു പ്രത്യേക ഓറയുണ്ട്. അവരെന്തുകൊണ്ട് ഇത്രയും അധികം ഫാൻ ബേസ് ഉള്ള ഒരു നടിയായി മലയാളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ തെളിവാണത്.
ആ ദാവരയിലെ കീർത്തനം കൊണ്ട് പാടുறீங்களா?
മോഹൻലാലിൻ്റെ ഇൻട്രഡക്ഷനോടുകൂടി തിയേറ്റർ അക്ഷരാർത്ഥത്തിൽ പൂരപ്പറമ്പായി എന്ന് പറയുന്നതാവും ശരി.
ശബരിമല ശാസ്താവാണ്, ഹരിഹരസുതനാണ് സത്യം. ഇത് ചെയ്തവനെ ഞാൻ പൂട്ടും. മണിച്ചിത്ര.
ട്രോളുകളിലൂടെ പ്രശസ്തമായ തിലകൻ്റെ ഡയലോഗൊക്കെ തിയേറ്ററിനെ ആകപ്പാടെ ഇളക്കി മറിച്ചു.
അമ്പട കേമാ സണ്ണി കുട്ടാ.
ശോഭനയുടെ അവാർഡ് വിന്നിംഗ് സീൻസിലൊക്കെ നിലയ്ക്കാത്ത കരഘോഷമായിരുന്നു.
വിടമാട്ടേ.
അങ്ങനെ മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് മലയാള സിനിമയുടെ ചരിത്രം തിരുത്തിക്കുറിച്ച മണിച്ചിത്രത്താഴ് വീണ്ടും വന്നിരിക്കുന്നത് അത്ഭുതങ്ങൾ ആവർത്തിക്കാൻ തന്നെയാണ് എന്ന് തെളിയിച്ചിരിക്കുന്നു. ഈ ചിത്രം തുടക്ക നാളുകളിൽ തന്നെ നല്ലൊരു ക്രൗഡിനൊപ്പം തന്നെ ഇരുന്ന് കാണാൻ ശ്രദ്ധിക്കുക. നല്ല സ്ക്രീനിൽ, നല്ല സൗണ്ട് ക്വാളിറ്റിയുള്ള സ്ക്രീനിൽ തന്നെ കാണാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക. എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയമായി കാണുന്നത് വരെ സൈനിങ് ഓഫ്, നിങ്ങളുടെ സ്വന്തം പ്രിയ.